Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സമയം നിങ്ങളുടെ സന്നിധിയിൽ സന്തോഷത്തോടുകൂടെ കടന്നു വരുവാനും നിങ്ങളെ കാണുവാനും ഇടയായതിൽ വളരെ സന്തോഷം. അല്പസമയം ദൈവവചനമായിട്ട് പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന വിഷയം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 30-ാം സങ്കീർത്തനം 11-ാമത്തെ വേദവാക്യം വായിച്ച് അല്പസമയം സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു. എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു.
സങ്കീർത്തനക്കാരനായ ദൈവഭക്തൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്ന ഒരു വിഷയം, നീ എൻ്റെ രട്ട് അഴിച്ച് സന്തോഷത്തെ ഉടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിച്ചാൽ സന്തോഷം നമുക്കെല്ലാം ദൈവം തരുന്നതാണ്. മാനുഷികമായ സന്തോഷം താൽക്കാലികമാണ്, അധികം നിലനിൽപ്പില്ലാത്തതാണ്. എന്നാൽ ഇവിടെ ദാവീദിനോടുള്ള ബന്ധത്തിൽ നമ്മൾ പഠിച്ചാൽ വളരെ സന്തോഷത്തോടുകൂടെ ദൈവത്തിൻ്റെ പെട്ടകവുമായി ഇറങ്ങി വന്ന സ്വന്തമായി അടിച്ച കൂടാരത്തിലേക്ക് ദൈവത്തിൻ്റെ പെട്ടകം വയ്ക്കണം എന്ന ആഗ്രഹത്തോടു കൂടെ കൊണ്ടുവന്ന സമയത്ത് വഴിമധ്യേ ഉണ്ടായ ചില പ്രതിസന്ധികളുടെ നടുവിൽ നാഹാൻ്റെ കളത്തിന് സമീപം കടന്നു വന്ന സാഹചര്യത്തിൽ വണ്ടി ചലിക്കുകയും, അതായത് ഇളകുകയും അതിനെ വലിച്ചുകൊണ്ടുവന്ന കാള വിരണ്ടോടുകയും ചെയ്ത സമയത്ത് ചലനങ്ങൾ ഉണ്ടായി. എന്നാൽ ഈ സമയത്ത് വളരെ ബുദ്ധിമുട്ടുകൾ നേരിട്ടൊരു അനുഭവമായിരുന്നു. എന്നാൽ ഈ അവസ്ഥയിൽ ഈ പെട്ടകം ഇനി മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയും കൂടി ഉണ്ടായി. മറ്റൊന്നുമല്ല, ഏറിയ വർഷങ്ങളായി ദൈവത്തിൻ്റെ പെട്ടകം ഫെലിസ്ത്യ പടക്കളത്തിൽ, അതായത് ദാഗോൻ്റെ ക്ഷേത്രത്തിൽ ഇരുന്നൊരു കാലഘട്ടം നീണ്ട 20 വർഷത്തോളം. ഒന്നാമത്തെ രാജാവായി വന്ന ശൗൽ ദൈവത്തിൻ്റെ പെട്ടകത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാഴ്ചപ്പാടുമില്ലാതെ മൗനമായിരിക്കുമ്പോൾ, രണ്ടാമത്തെ രാജാവായി വന്ന ദാവീദ് രാജസ്ഥാനമേറ്റപ്പോൾ പ്രാരംഭമായി അദ്ദേഹം ചെയ്തത് അതിനുവേണ്ടി അടിക്കപ്പെട്ട കൂടാരത്തിലേക്ക് പെട്ടകം കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അതിനുള്ള ആളുകളുമായി പുറപ്പെട്ട് അത് കൊണ്ടുവരുമ്പോഴാണ് പ്രശ്നസങ്കീർണമായ തലങ്ങൾ ഉണ്ടായത്. ഈ സന്ദർഭത്തിൽ ധാരാളം ആളുകൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പെട്ടകം, ഇസ്രായേലാണ്, ഇസ്രായേലിന് നഷ്ടപ്പെട്ട ആ പെട്ടകം തങ്ങൾക്ക് തിരികെ കിട്ടി എന്നുള്ളത് കണ്ടപ്പോൾ എല്ലാവരും ഓടി വന്ന് ആ പെട്ടകത്തെ ഒന്ന് കാണുവാൻ വേണ്ടി നോക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ധാരാളം ആളുകൾ പൊടുന്നനവേ നഷ്ടപ്പെട്ടുപോയി, മരിച്ചുപോയി. ഇവിടെ ദാവീദ് സന്തോഷത്തോടു കൂടെയാണ് പെട്ടകം കൊണ്ടുവന്നതെങ്കിലും താൻ ദുഃഖിതനായിത്തീർന്നു. ഇങ്ങനെയുള്ള ഈ പെട്ടകത്തെ ഞാൻ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുമെന്നോർത്ത് വളരെ വ്യാകുലചിത്തനാകുകയും അതിനോടനുബന്ധിച്ച് പെട്ടകം മറ്റൊരു കൂടാരത്തിലേക്ക്, കുന്നിന്മേലുള്ള ഓബേദേദോമിൻ്റെ ഭവനത്തിലേക്ക് പെട്ടകം മാറ്റുന്നതും നമുക്ക് കാണാൻ കഴിയും. ചില വർഷത്തിനനന്തരമായിട്ടാണ് വീണ്ടും ആ പെട്ടകം എടുക്കുവാൻ വേണ്ടി ആ രാജാവ് കടന്നു വരുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. വളരെ സന്തോഷത്തോടു കൂടിയാണ് പെട്ടകം കൊണ്ടുവന്നതെങ്കിലും വഴിമധ്യേ ഉണ്ടായ പ്രതിസന്ധിയിൽ വളരെയധികം ദുഃഖങ്ങൾ നേരിടുവാൻ ഇടയായി. ആളുകൾ നഷ്ടപ്പെട്ടു. ഇനി ഒരു തലത്തിലും മുന്നോട്ടിപ്പോൾ പോകുവാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടായി. ഒരുപക്ഷെ നമ്മുടെ വ്യക്തിപരമായ ജീവിതം നോക്കിയാൽ വളരെ സന്തോഷത്തോട് കൂടെ ഇറങ്ങിത്തിരിച്ചിട്ട് വഴിമധ്യേ പലരും വഴിമുട്ടി നിൽക്കുന്നത് പോലെ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിൽ പ്രതികൂലത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടായിട്ട് പറയട്ടെ, ആമേൻ, ഇനിയും ചിലത് ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് തുടരുവാൻ കഴിയുന്നില്ല എന്നുള്ളതിനെപ്പറ്റി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ദാവീദ് ഇപ്പോൾ രാജാവാണെങ്കിലും എത്ര ശക്തിയുള്ള ഈ പെട്ടകത്തെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് താൻ തന്നെ ചിന്തിച്ചിട്ടും എത്തും പിടിയും കിട്ടാതെ വന്നപ്പോൾ മറ്റൊരു ഭവനത്തിലേക്ക് പെട്ടകം ഇറക്കി വെച്ചു. ആമേൻ. താൻ വിശ്രമിക്കുവാനിടയായി. എന്നാൽ ആ ഭവനത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് വളരെ ഭയഭക്തിയും പ്രാർത്ഥനയും ജീവിതവുമുള്ള ഒരു ഭവനമായിരുന്നതിനാൽ കുന്നിന്മേലുള്ള ഓബേദേദോമിൻ്റെ ഭവനത്തിൽ ആ പെട്ടകം അതവർക്കൊരനുഗ്രഹമായിരുന്നു. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പെട്ടകം ഏതൊരു ഭവനത്തിൽ വരുന്നോ ആ കുടുംബത്തിന് അതൊരനുഗ്രഹമായിരിക്കും. ഇത് പഴയ നിയമ കാലഘട്ടത്തിലെ സംഭവമാണെങ്കിലും ഇന്ന് പുതിയ നിയമത്തോടുള്ള ബന്ധത്തിൽ പറയട്ടെ, യേശു ക്രിസ്തുവാകുന്ന പെട്ടകം നമ്മുടെ ജീവിത മേഖലയിൽ കടന്നു വരികയാണെങ്കിൽ അത് വളരെ മാറ്റങ്ങൾക്ക് വിധേയമായി തീരും. പഴയ നിയമത്തിലെ പെട്ടകത്തിൻ്റെ പ്രത്യേകത പോലും നിരവധി പ്രതിസന്ധികളെ മാറ്റുവാൻ കഴിവുണ്ടായിരുന്നു. പെട്ടകത്തിന്മേലുള്ള ദൈവശക്തി തങ്ങൾക്കെതിരെ വരുന്ന ശത്രു ശക്തികളെ പോലും നിഗ്രഹിക്കുവാനോ തകർത്ത് കളയുവാനോ പ്രതിസന്ധികളെ മാറ്റുവാനോ ഉള്ള ആ ദൈവിക സാന്നിധ്യം അതിനകത്ത് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കുന്നിന്മേലുള്ള ആ പട്ടണത്തിലെ ആ കുടുംബത്തിലെ സ്ഥിതിക്ക് മാറ്റം വന്നു. പെട്ടകം ഏത് കുടുംബത്തിലാണോ ഇരുന്നത് അത് നിമിത്തം, വചനം പറയുന്നത് അങ്ങനെയാണ്, അത് നിമിത്തം അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു. ദൈവ സാന്നിധ്യം നിൽക്കുന്ന ഏതൊരു ഭവനത്തെയും കർത്താവ് വ്യക്തമായി അനുഗ്രഹിക്കുവാൻ തയ്യാറാണ്. വിശുദ്ധ വേദപുസ്തകം വീണ്ടും പറയുന്നു, ജോസഫ് എന്നൊരു വ്യക്തി അവൻ ചെന്ന ഇടത്തൊക്കെയും അനുഗ്രഹിക്കപ്പെട്ടു എന്ന്. അത് പൊത്തിഫേറാകട്ടെ, അവനുള്ള സകലതുമാകട്ടെ അനുഗ്രഹിക്കപ്പെട്ടു. ഫറവോനാകട്ടെ, അവനുള്ള സകലത്തെയും അനുഗ്രഹിക്കപ്പെടുവാൻ അവസരമുണ്ടായി. അപ്പോൾ ഒരു ദൈവ പൈതൽ, പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതൽ എവിടെ ചെന്നാലും അത് ആ കുടുംബത്തിന് ഒരനുഗ്രഹമാണെന്ന് തെളിയിക്കുന്ന വചനങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം ഇതുപോലെ ദാവീദ് ഒരു കാലഘട്ടത്തേക്ക് മാറി നിന്നെങ്കിലും ഇനി എന്ത് ചെയ്യണമെന്നാലോചിച്ച് ന്യായപ്രമാണ പുസ്തകങ്ങളെ പരിശോധിച്ചപ്പോഴാണ് നമ്മൾ ഇന്നലകളിൽ ചെയ്ത കാര്യം ശരിയല്ല, ശരിയായ റൂട്ടിലല്ല നാം ദൈവത്തിൻ്റെ പെട്ടകം അവിടേക്ക് കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ആമേൻ ആ 30,000 വിരുതന്മാരെ ആമേൻ മാറ്റി നിർത്തിയതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ചെയ്തത് ന്യായപ്രമാണ പ്രകാരം ആമേൻ ലേവ്യരെയും പുരോഹിതരെയും വിശുദ്ധീകരിച്ച് അതിനുവേണ്ട ക്രമീകരണത്തോട് കൂടെ പെട്ടകം തിരികെ കൊണ്ടുവരുവാനുള്ള ആ ഏർപ്പാട് അല്ലെങ്കിൽ ക്രമീകരണമാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്ന ഒരു വിഷയം, ആമേൻ, ദാവീദിന് ദുഃഖകരമായ അവസ്ഥയിൽ നിന്ന് അവനെ സന്തോഷത്തിലേക്ക് വീണ്ടും നയിക്കുവാൻ ദാവീദ് തന്നെ ഒരുക്കിയ മുഖാന്തരമാണ് അവൻ്റെ വിലാപത്തെ മാറ്റുകയും നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കുവാൻ മഹത്വപ്പെടുത്തുവാനുള്ള അവസരമുണ്ടായത്. അപ്പോൾ അവനുള്ള ഓബേദേദോമിൻ്റെ ഭവനത്തിലുള്ള സകലത്തെയും അനുഗ്രഹിച്ചു എന്ന് ദാവീദ് കേട്ടപ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിനുണ്ടായ വസ്തുത, ആമേൻ, ഇനിയും അവിടെ ഇരുന്നാൽ കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കപ്പെടും എന്നതുകൊണ്ട് ഞാൻ അടിക്കപ്പെട്ട കൂടാരത്തിലേക്ക് ദൈവത്തിൻ്റെ പെട്ടകം എത്രയും വേഗത്തിൽ കൊണ്ടെത്തിക്കണമെന്നുള്ള ആഗ്രഹപ്രകാരം അതിനു വേണ്ട അഭിഷിക്തന്മാരുമായി കടന്നു ചെന്ന് യാഗം കഴിച്ച്, ആമേൻ, ന്യായപ്രമാണപ്രകാരം ചുവടുകൾ വച്ച് മുൻപോട്ട് ആ പെട്ടകം എടുക്കുമ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ സ്ഥിതി തന്നെ മാറ്റമുണ്ടായി. അത് മറ്റൊന്നായിരുന്നില്ല, അദ്ദേഹം രാജാവാണെന്നുള്ള ആ വസ്തുതകൾ പോലും മറന്ന് രാജവസ്ത്രം മാറ്റിവെച്ചിട്ട് വിശുദ്ധിയുടെ പ്രതീകമായ പഞ്ഞിനൂലങ്കി ധരിച്ചുകൊണ്ട് ആ പെട്ടകത്തിൻ്റെ മുൻപിൽ അദ്ദേഹം നൃത്തം ചെയ്ത് ആരാധിക്കുവാൻ സ്തുതിക്കുവാൻ തുടങ്ങി. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ദൈവത്തെ ആരാധിക്കുന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നതിൽ നാം മടി കാണിക്കേണ്ടതില്ല. സ്തുതികളുടെയും സ്തോത്രങ്ങളുടെയും നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എത്രയോ കുടുംബങ്ങൾ ഇന്ന് വിലപിക്കുന്നു, എത്രയോ കുടുംബങ്ങൾ ഇന്ന് ദുഃഖത്തിൻ്റെ നടുവിലായിരിക്കുന്നു. ആ പ്രിയപ്പെട്ടവരോട് ഓർമ്മിപ്പിക്കുവാനുള്ളത് ഈ വചനമാണ്. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തിരിക്കുന്നു. ഇന്ന് ഈ വചനപ്രകാരം വെച്ച് പ്രാർത്ഥിക്കുക. വിലാപത്തെ ആമേ നൃത്തമാക്കുവാൻ കഴിവുള്ള ഒരുവൻ ഇവിടെ വന്നിട്ടുണ്ട്, നസറേനാകുന്ന യേശു. ആ ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവും ഇന്ന് ജീവിതത്തിലില്ല. ആമേൻ. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കുക, നമ്മുടെ ദുഃഖം തീരാറായി, നമ്മുടെ ഭാരങ്ങൾ തീരാറായി. ആമേൻ. ഈ ഭൂമിയിൽ ഒരു ദൈവപൈതലിനോടുള്ള ബന്ധത്തിൽ നമ്മുടെ ദുഃഖവും നമ്മുടെ കണ്ണുനീരും നമ്മുടെ വിലാപവും തീരുന്ന സമയമെന്ന് പറയുന്നത് യേശുവിൻ്റെ വരവാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ ആമേൻ, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിച്ചവരായ നാം അവരോടൊരുമിച്ച് രൂപാന്തരപ്പെട്ട് അല്ലെങ്കിൽ ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടുന്ന ഒരു സുദിനമുണ്ട്. ആ സന്ദർഭം വരെയും ഈ ഭൂമിയിൽ നമുക്ക് ദുഃഖമുണ്ട്, വേദനയുണ്ട്, മുറവിളിയുണ്ട്, കണ്ണുനീരുണ്ട്. ഇവയെല്ലാം ആമേ പൂർണ്ണമായി മാറി നമുക്ക് ജീവിക്കുവാൻ ഒരു പക്ഷേ കഴിഞ്ഞെന്ന് വരികയില്ല. എന്നാൽ യേശുവിലൂടെയുള്ള ആമേൻ ഒരുവൻ്റെ ജീവിതം സന്തോഷപൂർണമാക്കുവാൻ കഴിയും. നമുക്ക് സന്തോഷിക്കുവാൻ പോലും കഴിയാത്ത നിരവധി അനുഭവങ്ങൾ നമ്മുടെ കുടുംബത്തോടോ വ്യക്തിപരമായോ ഉണ്ടാകാം, പക്ഷേ അതിന്മേൽ ജയം തരുന്ന ഒരുവനത്രേ നസറേനായ യേശു. ഞാൻ മുൻപ് ഓർമ്മിപ്പിച്ചല്ലോ, പെട്ടകവുമായി ദാവീദും അവൻ്റെ ആളുകൾ ആമേൻ പുറത്തേക്കിറങ്ങുമ്പോൾ ആമേൻ യാഗം കഴിച്ചു നിയമം ചെയ്തവരായ എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവീനെന്ന് പറയുന്നത് പോലെ ആമേൻ വിശുദ്ധന്മാരെ ചേർത്തുകൊണ്ട് താൻ പെട്ടകത്തിനു വേണ്ടി ഒരുക്കപ്പെട്ട ആ മേഖലയിലേക്ക് ദാവീദും അവൻ്റെ ആളുകൾ കടന്നു പോകുമ്പോൾ ഇതാ നാം കാണുക, ഒരു പെട്ടകം നിമിത്തം അവനുണ്ടായ ദുഃഖമേറെയാണെങ്കിൽ അതേ പെട്ടകം നിമിത്തം ആമേൻ സന്തോഷിക്കുവാൻ അവസരമുണ്ടായി. ഹല്ലേലൂയ. ഒരു കുടുംബ നിമിത്തമാണ് നീ ദുഃഖിതനായി തീർന്നതെങ്കിൽ ഇന്ന് തിരുവചനത്തിലൂടെ പറയട്ടെ, ആ കുടുംബത്തിലൂടെ തന്നെ നാം സന്തുഷ്ടനായി മാറുവാൻ ആമേൻ ദൈവം ശക്തനാക്കും. ഹല്ലേലൂയ. പ്രത്യേകിച്ച് നമുക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ കണ്ണുനീർ തുടയ്ക്കും, നമ്മുടെ പ്രയാസങ്ങൾ മാറ്റും, നമ്മുടെ ജീവിത ഭാരങ്ങൾ മാറ്റി ആമേൻ സ്വർഗീയ മേഖലകളിലേക്ക് നാം എത്തുന്നത് വരെ ആമേൻ ഇടവും വലവും ആമേൻ സുരക്ഷിതത്വം എന്ന നിലയിൽ തൻ്റെ ദൂതന്മാരെ പോലും നമുക്ക് വേണ്ടി കാവലാക്കി ആമേൻ അവസാന കാലഘട്ടത്തോളം നമ്മെ എത്തിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. ഈ ദൈവം നമ്മുടെ ദൈവമാണ്. നീ എൻ്റെ വിലാപത്തെ ആമേൻ നൃത്തമാക്കി തീർത്ത നിരവധി അനുഭവങ്ങൾ. ആമേൻ ജോസഫിൻ്റെ പിതാവായ ആമേൻ യാക്കോബ് ഏറിയ വർഷങ്ങളോളം, അതും തിരുവചനം വായിക്കുമ്പോൾ ആമേൻ ജോസഫിനെ ആ ഒരു കാട്ടുമൃഗം കടിച്ചു കീറി കൊന്നുകളഞ്ഞു എന്ന് സ്വന്തം തലമുറകളുടെ വാക്ക് കേട്ട് അപ്പനിതാ ദുഃഖത്തോടെ നരെ പാതാളത്തിൽ ഇറക്കുമാറാക്കി എന്ന് പറഞ്ഞ് അപ്പൻ ആ വിഷയത്തിൽ ദുഃഖം പ്രകടമായി ആമേൻ നിലകൊള്ളുവാനിടയായി. ഹല്ലേലൂയ. ഇതുപോലെ ഏതെങ്കിലും തലത്തിൽ മക്കളെക്കുറിച്ച് ദുഃഖിക്കുന്ന പിതാക്കന്മാരോ മാതാക്കളോ പ്രിയപ്പെട്ടവരോ ഉണ്ടെങ്കിൽ അവരോടായിട്ട് പറയട്ടെ, നിങ്ങളുടെ ദുഃഖം തീരുവാൻ സമയമായി. നിങ്ങൾക്കുള്ള മറുപടി നിങ്ങളുടെ പക്കലേക്ക് ഏൽപ്പിക്കുവാൻ എത്തുവാൻ സമയം ഇനിയും അധിക ദൂരമില്ല. ആമേൻ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയായി ഈ വിഷയത്തിന്മേൽ ഇടപെടാൻ പോവുകയാണ്. എന്നാൽ ഞാൻ പറഞ്ഞുവല്ലോ, ജോസഫ് എന്ന് പറയുന്ന ആ ദൈവമകനെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങൾക്കും മറ്റുള്ളവർക്കും ഏറ്റവും ആമേൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രസ്താവിക്കുകയും ചെയ്തതുകൊണ്ട് തന്നോട് മറ്റുള്ളവർക്ക് അസൂയ തോന്നുകയുണ്ടായി. താൻ പറഞ്ഞ ദർശനവും താൻ പറയുന്ന വെളിപ്പാടുകളും ആമേൻ അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാതെ ആമേൻ അവസരോചിതമായി അവനെ നശിപ്പിച്ച് കളയുവാൻ വരെ ശ്രമങ്ങളുണ്ടായെങ്കിലും നോക്കുക, അവനെ ഉന്നത സ്ഥാനത്ത് വരെ കൊണ്ടെത്തിക്കുവാനിടയായി തീർന്നു. ആദ്യം അവനെ കൊല്ലുവാൻ പൊട്ടക്കുഴിയിൽ ആമേൻ ഇട്ട് നശിപ്പിച്ച് കളയുവാൻ ശ്രമിച്ചു. രണ്ടാമത് അവനെ കാരാഗ്രഹത്തിലേക്ക് ആമേൻ ഇട്ട് അവൻ്റെ ജീവിതം ഭാവി നശിപ്പിക്കുവാൻ ശ്രമിച്ചു. ഇവിടെയൊന്നും ജോസഫ് തെറ്റ് ചെയ്തിട്ടോ പാപം ചെയ്തിട്ടോ അല്ല, നേരെ മറിച്ച് അവൻ്റെ മേലുള്ള അഭിഷേകം, അവൻ്റെ മേലുള്ള ദൈവകൃപയെ നശിപ്പിച്ച് കളയുവാൻ, അവൻ്റെ ദർശനത്തെ ഇല്ലാതാക്കുവാൻ, അവൻ്റെ കാഴ്ചപ്പാടിനെ നഷ്ടപ്പെടുത്തി ആമേൻ ദേശത്തൊന്നുമല്ലാത്തവനായി മാറ്റുവാൻ ഈ പ്രിയപ്പെട്ടവരൊക്കെ ശ്രമം നടത്തിയെങ്കിലും ആമേൻ ജോസഫിനോട് കൂടെ ദൈവമുണ്ടായിരുന്നു. അങ്ങനെ നീണ്ട വർഷങ്ങൾ പിന്നിട്ടു, 20 വർഷത്തോളം. ആ 20-ാമത്തെ വർഷത്തിൽ ആമേൻ ഇവർ മിസ്രൈമിലേക്ക്, ഈജിപ്തിലേക്ക് ചെല്ലേണ്ട സാഹചര്യമുണ്ടായി. എന്നാൽ അതിന് പിൻപിലായി നാം കാണുന്നത് ജോസഫ് അവർ മിസ്രൈമിലെത്തുന്നതിന് മുൻപ് ജോസഫ് മിസ്രൈമിലെത്തുകയും ഭക്ഷ്യമന്ത്രിയായി അവിടെ സ്ഥാനമേൽക്കുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൻ്റെ ദുഃഖം ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. എന്നാൽ ജോസഫ് മന്ത്രിയായി അവിടെ തുടരുമ്പോൾ അപ്പൻ പറയുന്നൊരു വാചകമുണ്ട്, ദേശം മുഴുവനും ക്ഷാമത്താൽ നേരിടുകയാണ്. എന്നാൽ ഇവിടെ കനാൻ ദേശമാ നിലയിൽ ക്ഷാമം കുടികൊള്ളുമ്പോൾ മിസ്രയീമിൽ, ഈജിപ്തിൽ ധാന്യമുണ്ടെന്ന് കേൾക്കുന്നു. നിങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങൾ ചാക്കിൽ ദ്രവ്യമായി എടുത്ത് പുറപ്പെടുക, വേണ്ടതുപോളം ധാന്യം വാങ്ങിക്കൊണ്ടുവരിക എന്നുള്ള അർത്ഥത്തിൽ പിതാവ് തൻ്റെ മക്കളെ പറഞ്ഞയച്ചു. എന്നാൽ പ്രാരംഭ ദിശയിൽ തന്നെ ജോസഫിൻ്റെ സഹോദരങ്ങൾ ആമേൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ ദൂരത്ത് വെച്ച് ജോസഫ് അവരെ കണ്ടു തിരിച്ചറിഞ്ഞു, ഇതെൻ്റെ സഹോദരങ്ങൾ തന്നെ. പക്ഷേ വിട്ടുകൊടുക്കാൻ ജോസഫ് തയ്യാറായില്ല. അടുത്തു വന്നപ്പോൾ നിങ്ങൾ ഒറ്റുകാരാണെന്നും അവരെ ഒത്തിരി വേദനിപ്പിക്കുവാൻ അവസരമൊരുക്കി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷേ ആമേ വർഷങ്ങൾക്ക് മുൻപുണ്ടായ ആമേൻ ഒരു വിഷയത്തിൻ്റെ മുൻപിൽ ജോസഫ് പകയോ പിണക്കമോ വെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷേ ദൂരവേ കണ്ട ജോസഫ് അവരെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അവരോട് കൂടുതൽ അടുക്കുവാനുള്ള ഒരു മുഖാന്തരമായി ആമേ കാര്യങ്ങൾ ആക്കി തീർക്കുകയായിരുന്നു. പക്ഷേ പ്രാരംഭ ദിശയിൽ അല്പവേദനിക്കേണ്ടി വന്നു എങ്കിലും പിന്നത്തേതിൽ ജോസഫ് തന്നെത്താൻ വെളിപ്പെടുത്തി കൊടുത്തു. നിങ്ങൾ പണ്ട് ആമേൻ പൊട്ടക്കുഴിയിലിട്ടതും വിറ്റുകളഞ്ഞതുമായ ജോസഫ് എന്നത് ഞാനാണ്. നിങ്ങൾക്ക് മുൻപായി ദൈവമെന്ന ആ ദൈവം എന്നെ ഇവിടേക്ക് അയച്ചിരിക്കുന്നു എന്നാണ് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. ജോസഫിനെ ആമേൻ അവിടെ അയക്കുമ്പോൾ ചില നാളുകൾ കഴിയുമ്പോൾ ആമേൻ അവിടെ നിന്ന് തൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോൾ മന്ത്രിയായി ഇവിടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ അപ്പനെ ഉൾപ്പെടെ ആ കുടുംബമായി കാണുവാൻ മന്ത്രിയായ ജോസഫ് ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരു കാലഘട്ടം വരെ ഓർമ്മിപ്പിക്കപ്പെട്ടത്, ഒരു കാലഘട്ടം വരെ എന്ന് പറയുമ്പോൾ നീണ്ട 20 വർഷങ്ങളായി ആമേൻ യാക്കോബ് ദുഃഖിതനായും ആമേൻ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാ, ഉള്ളിൽ നിന്ന് ദുഃഖം വിട്ടുമാറാതെ തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ജോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ ആമേൻ ഇതാ ജോസഫിൻ്റെ പിതാവായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നതുപോലെ നീണ്ട വിലാപത്തിന് ശേഷം ഇതാ 21-ാമത്തെ വർഷത്തിലേക്ക് വരുമ്പോൾ ആമേൻ യാക്കോബിൻ്റെ ദുഃഖം മാറാൻ വേണ്ടി ജോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവൻ ചൈതന്യം പ്രാപിക്കുവാനിടയായി തീർന്നു. നീണ്ട വർഷങ്ങളായി ഇതുപോലെ ആമേൻ ദുഃഖിതരായി കഴിയുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതൽ ആവശ്യമില്ലേ? ഒരു മാറ്റം ആവശ്യമില്ലേ? ഒരു മറുപടി ആവശ്യമില്ലേ? ഇന്ന് യേശുവിലേക്ക് നിങ്ങൾ ആശ്രയിക്കുമോ? ആമേൻ ഇതുവരെ നിങ്ങളുടെ ആശ്രയങ്ങൾ മറ്റേതിലുമായിക്കൊള്ളട്ടെ, പക്ഷേ ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതമാകുന്ന പ്രശ്നത്തെ തമ്പുരാൻ തിരിച്ചറിഞ്ഞിട്ട് പറയുകയാണ്, ഈ പകൽ അതിന്മേലൊരു ജയം തരുവാൻ, അതിന്മേലൊരു വിടുതൽ തരുവാൻ, അതിന്മേലൊരു സന്തോഷം തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും കേട്ടോ. ഇന്ന് നിങ്ങൾ മറക്കരുത്, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാൻ ഇനിയും നിങ്ങളെ ദുഃഖത്തിലേക്ക് ആഴ്ത്തിക്കളയുവാനല്ല, ഇനിയും നിങ്ങളെ താണ നിലവാരത്തിലേക്ക് ആമേ കൊണ്ടുപോകുവാനല്ല. ദരിദ്രനെ കുപ്പയിൽ ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്നത് പോലെ ഈ 2022 ഞാൻ വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ ഇന്നത്തെ ആമേ ദുഃഖതലങ്ങളെ മാറ്റി, താഴ്വാര അനുഭവങ്ങളെ മാറ്റി തമ്പുരാൻ ചില ഉന്നത സ്ഥാനത്തേക്ക് നിങ്ങളെ കൊണ്ടുവരുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് കേട്ടോ. ഒരു ജോസഫിനെ ആമേ പൊട്ടക്കുഴിയും കാരാഗ്രഹവും എല്ലാം കഴിഞ്ഞ് ഒരു മന്ത്രിയായി ദൈവം രൂപപ്പെടുത്തിയതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില കാരാഗ്രഹ അനുഭവങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരാം. ആമേ രക്തബന്ധങ്ങൾ നിങ്ങളെ തള്ളിപ്പറഞ്ഞെന്ന് വരാം. ആമേ നിന്റെ തകർച്ച കാണുവാൻ ആഗ്രഹിച്ചെന്ന് വരാം. നിന്നെ പൊട്ടക്കുഴിയിലിട്ട് തകർത്ത് കളഞ്ഞ് നിന്റെ ശബ്ദം പോലും ഇനി കേൾക്കണ്ട, നിന്റെ ദർശനം ഇനി കാണണ്ട, നീ പറയുന്നതൊന്നും ഇനി കേൾക്കണ്ട എന്ന് പറഞ്ഞ് നിനക്കെതിരെ കൈകൊട്ടിയവരുടെ മുൻപിൽ, നിനക്കെതിരെ വിമർശിച്ചവരുടെ മുൻപിൽ സ്വർഗത്തിലെ ദൈവം ഈ പകൽ ആമേ വിളിച്ചു പറയുകയാണ്. ഹല്ലേലൂയ. ആമേ ദൈവം പറയുന്നു, നിങ്ങളെ മാനിക്കുവാൻ ശക്തനാണ് എൻ്റെ ദൈവം. ആമേൻ. ആ ദുഃഖം തീരാറായി, ആ വേദനകൾ മാറാറായി. നിങ്ങൾക്ക് വേണ്ടി നല്ലൊരവസരം യേശു കൈമാറാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആമേൻ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ മാറാൻ പോകുകയാ, നിങ്ങളുടെ ദുഃഖങ്ങൾ മാറാൻ പോകുകയാ, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി അതേ മാറാൻ പോകുകയാണെന്ന്. ഇനിയുള്ള നാളുകൾ കരച്ചിലിൻ്റെ വർഷമായിട്ടല്ല, ദുഃഖത്തിൻ്റെ നാളുകളായിട്ടല്ല. ഒരു പിതാവ് തൻ്റെ മകനെ നോക്കി എത്രത്തോളം വർഷങ്ങളോളം കാത്തിരുന്ന സ്റ്റേജുകൾ ഞങ്ങൾ അറിയുന്നു. എന്നാൽ ഓർത്തുകൊള്ളുക, ആമേൻ, സകലതും ദൂർത്തടിച്ച് ഇറങ്ങിപ്പോയ മനുഷ്യൻ ഇതാ മടങ്ങി വരുമ്പോൾ, അപ്പൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ, അപ്പാ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് അകലം വിട്ട് മാറി നിൽക്കുമ്പോൾ സ്വന്തം പിതാവ് പറയുകയാണ്, ആമേൻ, ഞാൻ ഇത്രയും നാൾ നിന്നെ നോക്കി വിലപിക്കുകയും ആമേ കരഞ്ഞുകൊണ്ടിരുന്ന കാലഘട്ടമാണ്, പക്ഷേ നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർക്കത്തക്ക നിലയിൽ ഇതാ നീ എൻ്റെ മകൻ തന്നെയാ. ഇനി നീ എൻ്റെ ദാസനായിട്ടല്ല നീ ഇവിടെ പാർക്കേണ്ടത്. എനിക്ക് നീ നഷ്ടപ്പെട്ടവനായിരുന്നു, ഈ മകൻ മരിച്ചവനായിരുന്നു, പക്ഷേ ഇന്നിതാ എനിക്കവനെ തിരികെ കിട്ടി എന്ന് പറഞ്ഞ് ആമേ വേലക്കാരോട് പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഇന്ന് നാം സന്തോഷിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുക. ഹല്ലേലൂയ. അതിനു വേണ്ടതെല്ലാം ഒരുക്കി നോക്കുക. നഷ്ടപ്പെട്ട ആമേൻ ചെരുപ്പ് ആമേൻ അദ്ദേഹത്തിന് കൊടുത്തു, മകന് കൊടുത്തു. നഷ്ടപ്പെട്ട മോതിരം അദ്ദേഹത്തിന് വേണ്ടി കൊടുത്തു. ആമേ തൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടമായോ അതെല്ലാം ആ പിതാവ് ആ മകന് വേണ്ടി ആമേ കൊടുത്തിട്ട് ഹല്ലേലൂയ സ്വന്തം പുത്രനായി അംഗീകരിച്ചപ്പോൾ നോക്കുക, അദ്ദേഹത്തിൻ്റെ ദുഃഖം സന്തോഷമായി മാറി. ഹല്ലേലൂയ. ഇതുപോലെ ഒരു മടങ്ങി വരവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവം ഇതിലേ ആമേൻ, നിന്റെ തലമുറ മടങ്ങി വരും, നിന്റെ സഹോദരങ്ങൾ മടങ്ങി വരും, നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് മടക്കി പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഞാൻ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ഏറിയ പ്രതിസന്ധിയിലാണോ നിങ്ങൾ? ഏറിയ നഷ്ടത്തിലാണോ? ഏറിയ ദുഃഖത്തിലാണോ? അവയെല്ലാം മാറ്റി നിങ്ങളെ സന്തോഷഭരിതരാക്കുവാൻ ഈ വചനം സഹായിക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ ആ നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു. ദാവീദിൻ്റെ ജീവിതത്തിൽ അവൻ്റെ വിലാപത്തെ മാറ്റിയെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ വിലാപത്തെ മാറ്റി സന്തോഷമുടിപ്പിച്ച് ആമേൻ ദൈവം മുൻപാകെ നിർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ തയ്യാറാണോ? നിങ്ങളതിനു വേണ്ടി ആശിക്കുമോ? ആശിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പായി ലഭിക്കും എന്നുള്ള വാക്കുകളോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഒരു പുതിയ ഒരു ദൈവദാസൻ മുഖേന നാം സംഗീതക്കാരൻ്റെ ഒരു നല്ലൊരു വാർത്ത കേൾക്കുവാൻ ദൈവം ഇടയാക്കി. വിലാപത്തിലിരിക്കുന്ന നിങ്ങളെയും എന്നെയും അവൻ നൃത്തമാടുന്നവനായി മാറ്റും. ദുഃഖത്തിലിരിക്കുന്ന നമ്മെ സന്തോഷവാനായി മാറ്റും. ഇന്ന് സന്തോഷിക്കുവാനും നൃത്തം ചെയ്യാനും ഇഷ്ടമില്ലാത്ത ആരുണ്ട്? ആരുമില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല, അതിന് നേരെ എതിരായി തന്നെയാണ് എന്ന് നമുക്ക് ഒക്കെയും അറിയാം. എന്നാൽ ഇന്ന് കർത്താവ് പറയുന്ന, നിന്നെ വിലാപത്തിലിരുന്ന് മാറ്റി നിന്നെ സന്തോഷമാക്കും, നിന്റെ രട്ട് മാറ്റി നിന്നെ ഞാൻ നൃത്തം ചെയ്യിക്കുമെന്ന്. അപ്പോൾ ആ മഹത്വമുള്ള കർത്താവ്, വാക്കുമാറാത്ത ദൈവം നമുക്ക് വാക്ക് തരുന്ന നിന്റെ ദുഃഖം സന്തോഷമായി മാറുമെന്ന്. ഇന്ന് ദൈവ സാന്നിധ്യത്തിലെ ഈ വചനം കേട്ടുകൊണ്ടിരുന്ന കർത്താവിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരെയും, നിങ്ങൾ ഏത് ദേശത്ത് എവിടെ ഇരുന്ന് ഏത് ഞെരുക്കത്തിന്റെ മത്തിയിൽ ഏത് പ്രതിസന്ധികൾക്ക് മത്തിയിൽ എന്നത് അല്ല ഇവിടെ പ്രശ്നം. എന്റെ കർത്താവിൽ വിശ്വസിക്കുമോ? ഈ മഹത്വമുള്ള കർത്താവിൽ വിശ്വസിക്കുമെങ്കിൽ അവൻ നിന്റെ വിലാപത്തെ നൃത്തമാക്കി തന്നെ തീർക്കും. ആ വിശ്വാസത്തോടു കൂടി, ആ വിശ്വാസമുള്ളവ നമ്മൾ ഒവ്വൊരുവരും, നമ്മൾ എല്ലാവരും ചേർന്ന് ആ വിശ്വാസത്തോടു കൂടി അവന്റെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കാം. അവൻ നമ്മെ ദുഃഖം മാറ്റി നമ്മെ സന്തോഷമാക്കി തീർക്കാൻ പോകുന്നവനാണ്. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹത്വമുള്ള കർത്താവേ, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറുമെന്ന് നീ വാക്ക് പറയുമ്പോൾ ഈ ലോകത്ത് വാക്കുമാറാത്തത് നീ മാത്രമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു കർത്താവേ. ആ വാക്കുമാറാത്തവനായ മഹത്വമുള്ള കർത്താവ് ഞങ്ങളുടെ മധ്യയിൽ ഉള്ളപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും നൃത്തം ചെയ്യും, സന്തോഷിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു കർത്താവേ. ഇന്ന് എന്നോട് കൂടെ ചേർന്ന് ഈ വചനം കേട്ട് ഓരോ കുടുംബങ്ങളെയും നിന്റെ തൃക്കരത്തിൽ തരുന്നു കർത്താവേ. അവരുടെ വിലാപങ്ങളെ കാണണം, അവർ നൃത്തം ചെയ്യണമപ്പാ. അവരുടെ രട്ട് മാറ്റി അപ്പാ നിന്നിൽ ആനന്ദിക്കുവാൻ തക്കവണ്ണം അവരെ മാറ്റണം. ഞങ്ങളുടെ ദൈവം, ഈ ദൈവം ജീവനുള്ള ദൈവം, അവൻ ദുഃഖങ്ങളെ മാറ്റിയവനാണ് എന്ന് ഞങ്ങൾ വരുന്ന നാളുകളിലെ അത് കൂടുതൽ കൂടുതലായി നിന്നെ സ്തുതിക്കത്തക്കവണ്ണമായി മാറ്റണം, മാനിക്കണം. തുതിയും ഘനമും സ്തോത്രമും രാജാ അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ മഹാപരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.